മന്ത്രി സജി ചെറിയാന്റെ ബിഷപ്പുമാർക്കെതിരെയുള്ള പരാമർശത്തിൽ അതൃപ്തി ഉണ്ടെങ്കിൽ പാർട്ടി പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പ്രധാനമന്ത്രി ബിഷപ്പുമാരുമായി ആശയവിനിമയം നടത്തുന്നതിന്റെ ഭൗതിക പശ്ചാത്തലം എന്തായിരുന്നു എന്നത് സൂചിപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നുവെന്നും MV Govindan മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രിയെ കണ്ട ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്ന മന്ത്രി സജി ചെറിയാന്റെ പരാമർശം പാർട്ടിക്കുമുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പാർട്ടിക്കുണ്ടെങ്കിൽ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അത് പ്രഖ്യാപിക്കുമെന്നാണ് മറുപടി നൽകിയത്. ഓരോരുത്തർ പ്രസംഗിക്കുമ്പോൾ പറയുന്ന പ്രയോഗങ്ങളുണ്ട്. അത് വലുതാക്കി ചർച്ചയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നാക്കുപിഴ എന്ന് പറയാൻ സാധിക്കില്ല, വിശേഷണങ്ങളാണ്. മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ ഇടതു മുന്നണി തന്നെ പറയും. ബിഷപ്പുമാരുൾപ്പെടെ ആർക്കെങ്കിലും വല്ല രീതിയിലും പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ പരിശോധന നടത്താം എന്നാണ് MV Govindan പറഞ്ഞത്. മണിപ്പൂരിൽ പള്ളികൾ തകർത്തുകൊണ്ടിരിക്കുന്നു. ക്രിസ്തീയ വിശ്വാസികളായുള്ളവർക്ക് ജീവിക്കാനാവാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. കൂട്ടബലാത്സംഗത്തിനിരയായി സ്ത്രീകളെ നഗ്നരാക്കി കൊണ്ടുപോകുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് എന്തേ പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകുന്നില്ല, എന്തുകൊണ്ട് ആശ്വസിപ്പിക്കുന്നില്ല എന്ന സ്വാഭാവിക ചോദ്യം ഉയരുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂരിനെതിരെയുള്ള ഗവർണറുടെ ആരോപണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് ശുദ്ധ അസംബന്ധ പ്രഖ്യാപനമായിരുന്നു എന്നാണ് മറുപടി നൽകിയത്. കണ്ണൂർ പോലെയുള്ള ജില്ലയെ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് ഗവർണറുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അദ്ദേഹം സംഘപരിവാറിന്റെ അജണ്ട കൈകാര്യം ചെയ്യുന്ന ആളാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറയുകയുണ്ടായി. സജി ചെറിയാൻ നടത്തിയ പ്രസ്താവന പിൻവലിക്കും വരെ സർക്കാരുമായി സഹകരിക്കില്ല എന്നാണ് ക്ലിമീസ് ബാവ പ്രതികരിച്ചത്. ഇതിന് പിന്നാലെയാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണമെത്തിയത്.